അപ്പോൾ ഒന്ന് റെഡി ആക്കിയാലോ. ഇതാണ് നമ്മുടെ BM. ഇന്നലെ രാത്രിയാണ്ട് എല്ലാം കാണിച്ചു തന്നിട്ടില്ല. 3 സീരീസ് ഞാൻ 2013 മോഡലാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ബാക്ക് ബമ്പർ മാറുന്നുണ്ട്, അതേപോലെ ഫ്രണ്ട് ബമ്പർ സ്കേർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു അൾട്ടീസിൽ നമുക്ക് ഡീക്രോമിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇതും വർക്ക് ഇൻറ്റീരിയർ കഴിഞ്ഞിട്ടുണ്ട്, എക്സ്റ്റീരിയർ ആണ്, ഔട്ട്ലുക്കുള്ള വർക്കും കാര്യങ്ങളുമാണ്. അതേപോലെ തന്നെ അൾട്ടീസ് വേറെ പോണ്. പിന്നെ ഉള്ള അൾട്ടീസിൻ്റെ ഇത് ഫേസ് ലിഫ്റ്റാണ്, പിന്നെ റീപെയിൻ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഇത് ഫേസ് ലിഫ്റ്റാണ്, റീപെയിൻ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഇത് വയനാടാണ്, ഇത് കൊടുവള്ളിയാണ്, ഇത് നമുക്ക് തിരൂരിൽ നിന്ന് വണ്ടിയാണ്. ഇത് ഫേസ് ലിഫ്റ്റ് അല്ല, അതിന് ഇൻറ്റീരിയറും എക്സ്റ്റീരിയർ ടച്ച് പോളിഷും കാര്യങ്ങളൊക്കെ വണ്ടി ചെയ്യാനുള്ളത്. ഇത് സ്പോർട്സ് കിറ്റിന് വന്നൊരു വണ്ടി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മൾ സിറ്റി ഫിനിഷ് ചെയ്യാനുണ്ട്. സിറ്റി അവർ ആംബിയൻസ് ലൈറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഇൻറ്റീരിയറിൽ വർക്കൊക്കെ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അണ്ടർ ബോഡി ലൈറ്റിൻ്റെ വർക്ക് ലാസ്റ്റ് ഫിനിഷ് ചെയ്യാനുണ്ട്. ഏകദേശം അണ്ടർ ബോഡി ലൈറ്റ് അത്യാവശ്യം സമയം എടുത്ത് ചെയ്യുന്ന പരിപാടിയാണ്, നല്ല സമയമെടുക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ സ്റ്റാർട്ടിങ് പരിപാടികൾ. ഇന്ന് പിന്നെ വേറെ വണ്ടിയൊന്നും എടുക്കുന്നില്ല, കാരണം ഇത് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ള വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ വർക്കോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ സ്റ്റാർട്ടിങ് ഇതാണ്, ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ് സിറ്റിൻ്റെ ഓൾമോസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ ടച്ച് പോളിഷ് ആയിരുന്നു വണ്ടിയിൽ. അതേപോലെ ഫോഗിൻ്റെ ഇത് മാറ്റിയിട്ടുണ്ട്, ഫോഗ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ under body light, interior cleaning, പിന്നെ ആംബുലൻസ് ബോഡി വണ്ടിയിലുണ്ട്. സ്റ്റിയറിംഗ് സ്റ്റിച്ച് ചിലപ്പോൾ നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ ചെയ്യാണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ ബ്ലാക്ക് കുറേ ദിവസമായിട്ട് നമ്മൾ എടുക്കാറില്ലായിരുന്നു, മൊത്തം പൊടിയും നമ്മളത് ഈ പറഞ്ഞാൽ എന്താണ് മണ്ണാത്ത വല മാറാല എന്നൊക്കെ പറയും കേട്ടോ, അതൊക്കെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ BM തൊട്ടിയില്ല. അപ്പോൾ മറ്റുള്ളതൊക്കെ ഒന്ന് ഇറങ്ങട്ടെന്ന് കരുതിയിട്ട്, കാരണം അത്യാവശ്യം ലോഡാണ്. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് BM start ചെയ്യും. അതുപോലെ സിവിക്ക് ഒന്ന് വാഷ് ചെയ്യണം, കാരണം കംപ്ലീറ്റ് ചളിയും കാര്യങ്ങളും പൊടിയാണ് മെയിനായിട്ട്. അതുപോലെ അടുത്ത സ്വിഫ്റ്റ് ഇതാ, സ്വിഫ്റ്റ് ഇപ്പോൾ പെയിൻറ്റിങ്ങിന് വേണ്ടി കയറ്റാം കേട്ടോ. ഓൾമോസ്റ്റ് ബമ്പറൊക്കെ സെറ്റാണ്, ഫിറ്റിങ്സും കാര്യങ്ങളുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ഗ്ലോസ് ബ്ലാക്ക് ചെയ്യുന്നുണ്ട്, സ്പോയിലർ മോൺസ്റ്റർ ചെയ്യുന്നുണ്ട്. അതുപോലെ കിറ്റ്, അലോയ്സ് കാര്യങ്ങളൊക്കെ വണ്ടി ചെയ്യുന്നുണ്ട്. കുറച്ചധികം അപ്ഡേഷൻസ് എന്തായാലും വണ്ടി ചെയ്യുന്നുണ്ട്. ഹെഡ് ലാമ്പ് മാറുന്നുണ്ട്, ടൈൽ ലാമ്പ് മാറുന്നുണ്ട്. വണ്ടി വയനാട്ടിലുള്ള വണ്ടിയാണ്, വയനാട് ഞാൻ പോയി കൊടുന്ന വണ്ടിയാണ്. ഓണർ ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ പോയിട്ട് എടുത്ത വണ്ടിയാണ്. അൾട്ടീസ് ഇതാ, അടുത്ത അൾട്ടീസ്. ഈ അൾട്ടീസിനും കുറച്ച് വർക്കുണ്ട്. ഇത് ടൈപ്പ് 1 തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ വണ്ടി കൂളിംഗ് ചെയ്തിട്ടുണ്ട്, ഡാഷും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡാഷ് ബോർഡ് കാര്യങ്ങൾ ഒക്കെ ലെതർ റാപ്പിസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഡീക്രോമാണ്. അപ്പോൾ ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും പെയിൻറ്റിങ്ങും ബാക്കി പോർഷൻസൊക്കെ നമുക്ക് ഡീക്രോം ചെയ്യാനുണ്ട്. ഗ്ലാസ് താത്തിയില്ലല്ലോ. ഡാഷ് കണ്ടോ, ഡാഷ് നമ്മൾ റാപ്പ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിങ് സ്റ്റിച്ച് ചെയ്തു. ഫ്രണ്ട് ഗ്ലാസ് അടക്കം നാനോസെറാമിക് ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡീക്രോമും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇതും ഇന്ന് ഗ്യാരേജിലേക്ക് കയറ്റാണ് കേട്ടോ. ഓരോന്നിങ്ങനെ ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഓരോന്നോരോന്നും കയറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി അടുത്തത്. അപ്പോൾ സിറ്റിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഒന്നുണ്ടാവും. അതിന് വാക്സ് അടിക്കാനുണ്ട്, വേണ്ടി പോളിഷ് ചെയ്താണ് ഓൾറെഡി, വാക്സ് അടിക്കാനുണ്ട്. നിയാന്റെ പാനിൻ്റെ കളർ.
അല്ല, ഡോർ പാഡിന്റെ നന്നായാ? ആംബിയൻസ് എന്ത് പ്രശ്നമോ?
ഈ ഡോറിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
അപ്പോൾ സിറ്റിന്റെ ഒരു വീല് പഞ്ചറായിരുന്നു കേട്ടോ. അപ്പോൾ കിടല സൗണ്ടാണ്. ആ വീല് പഞ്ചറായിരുന്നു. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി പോകാം കേട്ടോ. അത് പഞ്ചർ സ്റ്റെപ്പിനുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഓണറുണ്ട്, നിയാലുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ഏകദേശം പരിപാടി കഴിയാനായിട്ടുണ്ട്. BM കയറ്റിയിട്ടുണ്ട്. BM നല്ല 3 സീരീസ് അത്യാവശ്യം നല്ല ലുക്കാട്ടോ. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടോ? നല്ല ക്യൂട്ട് വെഹിക്കിളാണ്, ചെറിയ വെഹിക്കിളാണ്, അത്യാവശ്യം നല്ല സ്റ്റൈലിഷുമാണ്, ലുക്കുമാണ്, അത്യാവശ്യം നല്ലൊരു ബജറ്റിൽ കിട്ടുകയും ചെയ്യും കേട്ടോ വണ്ടി. അപ്പോൾ BM കയറ്റിയിട്ടുണ്ട്. സ്വിഫ്റ്റ് ഇതാണ് നമുക്ക് അടുത്തത് ഇറങ്ങാനുള്ള സ്വിഫ്റ്റ് കേട്ടോ. അപ്പോൾ സ്വിഫ്റ്റിന്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലിനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള വർക്ക്, ഹെഡ് ലാമ്പ് ചേഞ്ച് ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. കൂളിംഗ് ചെയ്തു. പിന്നെ മിറർ കവർ ചെയ്യാനുണ്ട്, ഫോൾഡ് മിറർ ആക്കാനുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വണ്ടിയിലുള്ളത്. സിറ്റി ഓൾമോസ്റ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. കസ്റ്റമർ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജാണ്. ഇതിലിപ്പോൾ നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഗ്ലാസിന്റെ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, അതാണ് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് കാണിച്ചു തരാം, കാരണം അത്യാവശ്യം ഉപകാരമുള്ള സംഭവമാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി ബ്ലാക്ക് അവിടെ ഉണ്ട്, ബ്ലാക്ക് എന്തായാലും വാഷ് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോൾ രണ്ട് വണ്ടി കൂടി ഇങ്ങോട്ട് കയറ്റിടണം. അതാ അണ്ടർ ബോഡി ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തണോ? ഇവിടെ വണ്ടിയില്ല, മാറ്റാൻ പറയും ഷബാസേ. അതാ സിറ്റി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അണ്ടർ ബോഡി ലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. ഒന്ന് മാറ്റടാ, മോഡിങ്ങനെ മാറ്റി. ഇതിന് കണ്ടമാനം മോഡുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ മോഡുണ്ട്. ഇത് ഒറ്റ കളറിലും ചെയ്യാൻ പറ്റും. ഒരു സിംഗിൾ കളറൊക്കെ, ആ സിംഗിള് ഓക്കെ, സിംഗിൾ ബ്ലൂ. ഇത് ഏതും ആക്കാം, റെഡ് ആക്കാം, ബ്ലൂ ആക്കാം, ഒരുപാട് കളറാക്കാം കേട്ടോ. ഏകദേശം ഇപ്പോൾ റെഡാണ്, ഗ്രീൻ കണ്ടോ, അങ്ങനെ ഒരുപാട് കളേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ 4 സൈഡാണ്, ഫ്രണ്ടും ബാക്കും. അപ്പോൾ ഇതിന് സ്റ്റാർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡോർ പാഡിൽ കേട്ടോ. അത്യാവശ്യം ചെയ്തൊരു വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റുമാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഏകദേശം എന്താ ഇതിന്റെ റിവീലായിട്ടുണ്ട്. ഒന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ ദാ ഇതിന് നമ്മൾ ക്ലോത്ത് പർപ്പിളാണ് ഇടുന്നത് കേട്ടോ. ലൈറ്റ് ഓണാക്കി. ആ ഓക്കെ സെറ്റ്. ലൈറ്റ് വന്നപ്പോഴാണ് അതിൻ്റെ പവർ. സ്മോക്കോ? സ്മോക്ക് വേണോ? ആ അക്കൗണ്ടുണ്ട് എടുക്കണേ. ഞാൻ അതിനൊരു കുറവ് വേണ്ട. ഒക്കെ നിഹാലിൻ്റെ കസ്റ്റഡിയിലാണ് എല്ലാ സാധനങ്ങളും. അടുത്തൂടെ ലൈറ്റ് വെക്കാണ്ട്, ലേസർ ലൈറ്റില്ലേ? ആ വീല് അങ്ങോട്ട് വെച്ചോ. അപ്പോൾ ക്ലോത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിഹാൽ സ്മോക്ക് വേണമെന്ന് പറഞ്ഞത്. നിഹാൽ സ്മോക്ക് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സ്മോക്കിൻ്റെ പരീക്ഷണം ഇതായില്ലേ നിഹാലെ? നിഹാൽ പച്ചവെള്ളം നിറച്ച് എന്താ ചെയ്യുക? വെള്ളം കാണാതെ ഇപ്പം നിഹാൽ പറഞ്ഞില്ലേ പച്ചവെള്ളമാണെന്ന് പറഞ്ഞു, പച്ചവെള്ളം നിറച്ച്. അത് വാങ്ങാം, ലിക്വിഡ് പറഞ്ഞു കഴിഞ്ഞു. ആ ക്ലോത്തോടുള്ള പോയിക്കോളെ. എന്നാ പിന്നെ ബാക്കി നോക്കല്ലേ? എന്നാ വാ.
വണ്ടി റിവേഴ്സ് വെക്കാണ് ഗൈസ്. ആ മോഞ്ഞേ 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 വാ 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 എത്ര എത്ര.
അപ്പോൾ ജസ്റ്റ് സ്മോക്ക് ആയിട്ടുണ്ട് കേട്ടോ. സ്മോക്ക് ഓവറായാലും കേടാ, പിന്നെ വണ്ടി കാണൂല.
അതെ.
അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നിഹാൽ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്മോക്ക് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കുള്ള സ്മോക്കാണ്. വൈറ്റ് വണ്ടി എന്തായാലും നമുക്ക് 2 ദിവസം കൊണ്ട് വൈറ്റ് വണ്ടി എന്തായാലും ഗ്യാരേജിൽ കയറും. വൈറ്റ് വണ്ടി ഡാഷ് ഇന്റീരിയർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് വൈറ്റിൻ്റെ. പിന്നെ അതിൻ്റെ ബ്രേക്ക് ലൈറ്റൊന്നും കത്തുന്നില്ലേ? ഇടാഞ്ഞിട്ട് പക്ഷേ എന്നാലും ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കത്തേണ്ടതാണല്ലോ. ആ കത്തുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അപ്പുറത്ത് രണ്ട് വണ്ടിയും കൂടി അപ്പുറത്തിട്ടാൽ ഏകദേശം ഫിനിഷ് ആയിട്ടോ. സിറ്റി ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ സ്പേസായി. ഇപ്പോൾ രണ്ട് വണ്ടി ഒരു ഗ്യാപ്പിലിടാം. അപ്പോൾ ഇവരുടെ വീഡിയോ എടുത്തുകൊണ്ട് പോകണം. നല്ല വൈകിട്ടുണ്ട് ഏകദേശം. എടാ ഈ 4 ഷട്ടർ എത്തിക്കോ, ഇത് 2 ഷട്ടർ എത്തിക്കോ.
ഇവിടെ തിരിച്ച് ഓപ്പണിംഗ് ആണ് അവനെ.
ഇത് ഞങ്ങളെ ബോസാണൊന്നേ, ഞങ്ങളെ ബോസ് ആളാവുണ്ട്. വലിച്ചോ വലിച്ചോ, ഒറ്റടലി. കുഴപ്പമില്ല.
വലിച്ചോ വലിച്ചോ.
അല്ല.
അപ്പോൾ ഇതാണ് വണ്ടി. ഇതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മളിതിൽ വരും കേട്ടോ. ഒക്കെ ഇറക്കി എണ്ണീസ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. നാളെ നമ്മൾ സ്വിഫ്റ്റിന്റെ വർക്കും കാര്യങ്ങളും എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം, ഫിനിഷ് ആക്കണം. അപ്പോൾ ഇതാ റിവ്യൂലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ടൈം എത്രയാടാ? ടൈം എത്രയാടാ? ഒരുത്തന്റെ പണിയാണ്ടാ. എന്താടാ അതിന് ഓഫീസ് സമയം എത്രയായി? 10 മണി. 10 മണി. ഓ കറണ്ട് വന്നു. കറണ്ട് പോയി അതിന്റെ ഇടയിൽ. അതാ വീണ്ടും പോയി. എന്താടാ കളിക്കണം കറണ്ട്. അപ്പോൾ അവർ പോവാൻ കേട്ടോ. ജസ്റ്റ് ഞാൻ ഇതിന്റെ ഇതിൽ നമ്മളൊരു കോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്ലാസ്സിൽ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നേരത്തെ വീഡിയോ എടുത്തോ എനിക്കറിയില്ല. അപ്പോൾ നാഫിദ വെള്ളം ഓടിക്കൂട്ടോ. നാഫിയടി എന്നാൽ ഷോർട്ട് എടുത്തോ. കണ്ടോ സെറാമിക് ചെയ്ത കണ്ടോ ഡ്രോപ്പായിട്ട്. ഇതാണ് നമ്മൾ ചെയ്ത ആ ഒരു കോട്ടിങ് കേട്ടോ. അപ്പോൾ അത് എല്ലാ വണ്ടിക്കും ചെയ്യാൻ പറ്റും. കണ്ടോ വെള്ളം നിൽക്കൂല, ഇങ്ങനെ ഡ്രോപ്പായിട്ട് പോകും. അപ്പോൾ നമ്മൾ വണ്ടി റൺ ചെയ്യുന്ന സമയത്താണെങ്കിൽ ബാക്കിലേക്ക് ആ ഒരു കാറ്റിന്റെ കൊണ്ട് ബാക്കിലേക്ക് ഇങ്ങനെ തള്ളി കയറും. വൈപ്പർ വേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, എന്തായാലും വൈപ്പറുടെ ഓടിക്കണം, മഴത്ത് വൈപ്പർ വേണ്ടി വരും ഇല്ല നാഫിയ? വൈപ്പർ ഓടിക്കേണ്ടി വരില്ലേ? കുറച്ചുകൂടെ വെള്ളം അടിച്ചു നോക്കെ. ഓക്കെ സെറ്റ് കണ്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അവർ പോകാൻ നിൽക്കുക കേട്ടോ. ഇവർക്ക് ഒന്നുകൊണ്ട് സാധനം കൊടുക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ അവർ പോകാനായിട്ടോ. ഇവരെ സിവിക്ക് മുമ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരെ സ്വിഫ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരെ കെയർ ഓഫിൽ ഒന്നുകൊണ്ട് വേറെയും ചെയ്തിട്ടുണ്ട്. ഏതൊന്നും ഓർമ്മയില്ല. ഇന്നോവയ്ക്ക് ഒന്നുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവരിപ്പോൾ ഇറങ്ങും. രനീഷ് അവിടെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഏകദേശം പോകാനായിട്ട് അവർ പട്ടാമ്പിയിലാണ്. അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പറഞ്ഞു കൊടുക്കടാ.
ഫുഡ് കഴിക്കണോ? ഫുഡ് കഴിക്കണോ?
ഇതാ ഉച്ചക്ക് ഇവിടുന്ന് നല്ല ഫുഡ് കഴിച്ചതാ. പോട്ടെന്നാ.
നോക്കടാ, ശരി.
ഇവിടെ നിർത്തില്ല, ഇനി കൊപ്പത്ത് നിർത്തുള്ളൂ.
ശരി, പോയിട്ടോ. ഇജ്ജ് വിളിക്കവിടെ എത്തിയിട്ട്.
ഞാൻ വിളിക്കാം.
ശരി.
നിങ്ങൾ വിളിക്ക്, നിങ്ങൾക്ക് ആവശ്യക്കല്ല.
ഞാൻ വിളിക്കാം, ആയിക്കോട്ടെ.
ശരിന്നാ.
ശരിടാ.
നിങ്ങൾ ഫുഡ് കഴിക്കാൻ എങ്ങടെ പോണേ?
ഞങ്ങൾ നേരെ വീട്ടിൽ പോകും.
നിങ്ങളെല്ലാരും വീട്ടിൽ പോവാ? ഫുഡ് കഴിക്കാൻ പോയിക്കോളി.
പോണേ. നല്ല അടിപൊളി കസ്റ്റമറാണ്. അപ്പോൾ അവർ പോയി. അപ്പോൾ നമ്മൾ ഏകദേശം ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളും കൂടെ തീരാണ്. രണ്ട് വണ്ടിയും കൂടി ഇതാ ഉള്ളിൽ കയറ്റിടണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരെ ബായ്.